യു എ ഇയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച് കാലാവസ്ഥാ വകുപ്പ്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകാനും ഏഴടി വരെ ഉയരത്തിൽ തിരമാലയ്ക്കും സാധ്യത. ഇന്നലെ പ്രഖ്യാപിച്ച യെല്ലോ അലർട്ട് ഇന്നും തുടരും. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് ജർമ്മനിയിൽ നിന്നുള്ള മരുന്ന് സൗജന്യമായി കേരളത്തിലെത്തിക്കാൻ ഡോക്ടർ ഷംസീർ വയലിൽ. കേരളത്തിൽ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ചികിത്സയ്ക്കാവശ്യമായ മരുന്ന് ലഭ്യമാക്കാൻ സർക്കാർ പ്രയാസം നേരിടുന്ന സാഹചര്യത്തിലാണിത്. അമ്പത്തിയാറ് മരുന്നുകളുള്ള ഒരു ബോക്സിന് മൂന്ന് ദശാംശം ഒന്ന് ഒമ്പത് ലക്ഷം രൂപയാണ് വില. കൂടുതൽ ബാച്ചുകൾ വരും ദിവസങ്ങളിലെത്തും. അബുദാബിയിൽ നിന്നും ദുബായിലേക്കുള്ള പ്രധാന റോഡ് അടച്ചിട്ടതായി അധികൃതർ. ഷെയ്ഖ് മക്തൂം ബിൻ റാഷിദ് റോഡാണ് അടിയന്തര സാഹചര്യത്തെ തുടർന്ന് താൽക്കാലികമായി അടച്ചിട്ടത്. വാഹനയാത്രക്കാർ ബദൽ മാർഗത്തിലൂടെ യാത്ര തിരിച്ചുവിടണമെന്ന് ഗതാഗത വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഒമാനിൽ പലയിടത്തും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദമാണ് മഴയ്ക്ക് കാരണം. ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ വെള്ളിയാഴ്ച വരെ ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളിലും ഒറ്റപ്പെട്ട മഴ പെയ്തേക്കും. ചില പ്രദേശങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. ജി സി സി രാജ്യങ്ങളിൽ ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനയുണ്ടായതായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കുകൾ വ്യക്തമാക്കുന്നു. യു എ ഇയിലാണ് ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത്, മുപ്പത്തിയഞ്ച് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ. ഇരുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി രണ്ട് പേരുമായി സൗദിയാണ് രണ്ടാം സ്ഥാനത്ത്. കുവൈത്ത് മൂന്നാം സ്ഥാനത്താണ്. ഏറ്റവും കുറവ് ഇന്ത്യക്കാർ കഴിയുന്നത് ബഹ്റൈനിലാണ്, മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം പേർ. ഒമാനിൽ ദുരന്ത നിവാരണ സംവിധാനം മെച്ചപ്പെടുത്താനൊരുങ്ങുന്നു. പ്രകൃതി ദുരന്തങ്ങളടക്കം നേരിടുന്നതിനായാണിത്. ഏത് ദുരന്തവും നേരിടാൻ സജ്ജമായ എമർജൻസി മാനേജ്മെന്റ് സംവിധാനത്തിനാണ് സുൽത്താനേറ്റ് പ്രാധാന്യം നൽകുന്നത്. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ പേരിൽ സ്റ്റേഡിയം വരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടെ പൂർത്തിയാക്കുന്ന കിങ് സൽമാൻ സ്റ്റേഡിയത്തിന്റെ രൂപരേഖ അനാവരണം ചെയ്തു. ആഗോളതലത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ് സ്റ്റേഡിയങ്ങളിൽ ഒന്നായാണ് സ്റ്റേഡിയം സജ്ജീകരിക്കുക. സൗദി ദേശീയ ടീമിന്റെ പ്രധാന വേദിയാക്കി മാറ്റുന്ന സ്റ്റേഡിയത്തിൽ പ്രധാന കായിക മത്സരങ്ങളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കും. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ പകൽ സമയത്തെ വൈദ്യുതി ഉപഭോഗത്തിന് മാത്രമായി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ ആലോചനയുണ്ടെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഭൂരിഭാഗം വീടുകളിലും സ്മാർട്ട് മീറ്ററുകളായി. അതിനാൽ ഓരോ സമയത്തെയും വൈദ്യുതി ഉപഭോഗം കണക്കാക്കാനാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.